ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും അതേ കേട്ടോ. ഇന്ന് ഞാൻ എന്താ അറിയോ ഉണ്ടാക്കാൻ പോണത്? പാലക്കാടിന്റെ സ്വന്തം വേപ്പിലക്കട്ടിയാണ് കേട്ടോ. നമ്മുടെ തറവാടുകളിലും അഗ്രഹാരങ്ങളിലൊക്കെ ഉണ്ടാക്കിയ അതേ വേപ്പിലക്കട്ടി, തേങ്ങയൊന്നും ചേർക്കാതെ തനി പാലക്കാടൻ പഴയ അതേ സ്റ്റൈലിൽ കേട്ടോ. ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനും ഒക്കെ ഉള്ള നാരകത്തിന്റെ ഇലയൊക്കെ ഇട്ട് നല്ല മണവും നല്ല ഗുണവും പിന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുമുള്ള ഒരു വേപ്പിലക്കട്ടി. വരൂ, എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇത് കണ്ടോ, ഞാൻ ഇതിൽ വടുകപ്പുളി നാരങ്ങയുടെ കുറച്ച് ഇല എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ അത് ഇട്ടിട്ടുണ്ട്. അതാണ് ഈ വലിയ ഇല. പിന്നെ ചെറുനാരകത്തിന്റെ ഇലയാണ് കേട്ടോ ഞാൻ കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകണം. ഞാനിതിപ്പോൾ എത്ര പ്രാവശ്യം കഴുകിയെന്ന് എനിക്ക് തന്നെ അറിയില്ല, കാരണം ഇവിടെ നല്ല തണുപ്പല്ലേ, അപ്പോൾ ഇലയിൽ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്, പൊടി നല്ലോണം പറ്റി പിടിച്ചിരിക്കും അതിൽ. ഇത് നന്നായിട്ട് അസലായി കഴുകിയെടുത്ത നാരകത്തിന്റെ ഇലയാണ് കേട്ടോ. ഇനി ഈ നാരകത്തിന്റെ ഈ ഞരമ്പൊക്കെ നമുക്ക് കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിടാം. ഈ ഞരമ്പൊന്നും നമുക്ക് ആവശ്യമില്ല. ഒന്നാമത് അത് വായിൽ തടയും പൊടിക്കുമ്പോൾ, പിന്നെ ചിലപ്പോൾ പൊടിയൂല, പിന്നെ ആ നാരെടുക്കാറില്ല. ഓക്കെ, ഇനി എത്രയാണോ നാരകത്തിന്റെ ഇല എടുത്ത് അതേ അളവിൽ ഞാൻ കരൂപ്പിന്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ, കറിവേപ്പില. ഇതും അതേപോലെ നന്നായി കഴുകിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊരു ചൂടായ ചീഞ്ചട്ടിയിലിട്ടിട്ട് വെള്ളമായി ഒട്ടുമില്ലാണ്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിൽ പുളിടയിലയും ചേർക്കാം കേട്ടോ. പുളിടയിലയും ഇതുപോലെ വറക്കണ കൂട്ടത്തിൽ ചേർക്കാം. എനിക്ക് പുളിടയിലയൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ ഇടണില്ല കേട്ടോ. ഇതെന്റെ അച്ഛന്റെ വീട്ടിലൊരു സ്പെഷ്യൽ ഫേവറേറ്റ് ഐറ്റമാണ്, സ്ഥിരം ഉണ്ടാക്കും ഇത്. എന്റെ അച്ഛന് വളരെ ഇഷ്ടമുള്ളൊരു വിഭവമായിരുന്നു ഇത്. ഇതുണ്ടാക്കുമ്പോൾ എനിക്ക് എന്റെ അച്ഛനെ ഓർമ്മ വരും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ കട്ട കായം വേണം, പിന്നെ ഒരു വലിയ രണ്ട് സ്പൂൺ മല്ലി, മുഴുമല്ലി, പിന്നെ ഒരു അഞ്ചെട്ട് വറമുളക്, പിന്നെ വേണ്ടത് ഒരു രണ്ട് സ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് സ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വലിയൊരു നാരങ്ങ അളവിൽ ഉണ്ട പുളി കൂടി വേണം കേട്ടോ അതിന്. അപ്പോൾ ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാരകത്തിന്റെ ഇല വറുത്ത അതേ ചീഞ്ചട്ടിയിലേക്ക് തന്നെ ഒരു രണ്ട് സ്പൂൺ നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണേന് വേണമെന്നൊന്നുമില്ല, ഒരുപാട് ദിവസത്തേക്ക് വെക്കുകയാണെങ്കിൽ നല്ലെണ്ണ മതി, ഇല്ലെങ്കിൽ ഏതെണ്ണയായാലും കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മളുടെ കായ ഇട്ട് കൊടുത്തു. കായ നന്നായി പൊരിഞ്ഞ് വന്നപ്പോൾ കടലപ്പരിപ്പിട്ട് കൊടുത്തു, പിന്നെ മല്ലി ഇട്ട് കൊടുത്തു, പിന്നെ നമ്മുടെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം, വറമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, കരിയാതെ നല്ല മണം വരുന്നവരെ ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നോക്കൂ, ഞാനിവിടെ ഉഴുന്ന് പരിപ്പും ചേർത്തി കൊടുത്തു, വറമുളകും ചേർത്തു കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനുള്ള മുളക് ചേർത്തിക്കോളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മുരി നന്നായിട്ടൊന്ന് വറക്കണം, പൊടിക്കണ്ടേ നമുക്ക്. അപ്പോൾ അത് നന്നായിട്ട് വറുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റാണ് നമ്മൾ പുളി ചേർത്തി കൊടുക്കണം. പുളിയും കൂടി ചേർത്തിട്ട് പുളി ഒന്ന് നനവ് പോലെ ഒന്ന് കുതിരും ആ എണ്ണയിലൊക്കെ ഒന്ന് ചൂടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പൊടിക്കാനും ഈസിയാവും അത്. അപ്പോൾ ആ പുളിയും കൂടി ചേർത്തി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഇല ഇല്ലേ, അത് പിന്നെ ഇതിലേക്ക് തന്നെ ഈ ചൂടിൽ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത്തിരി കൂടി ഉപ്പ് ഞാൻ ആവശ്യത്തിന് മേലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പ് കുറവാണ് തോന്നി എനിക്ക്.
ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ടെല്ലാം നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂടൊക്കെ ഒന്ന് നല്ല ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും നല്ല ഉരലിലിട്ട് ഇടിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അതൊന്നും എൻ്റെ കയ്യിൽ ഓപ്ഷൻ ഇല്ലാത്ത കാരണം ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് പൊടിക്കണത്. പൊടിക്കരുത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ പരന്ന പ്ലേറ്റിലേക്കൊന്ന് മാറ്റി ഒന്ന് പരത്തിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ നല്ല ചൂടൊക്കെ ഒന്ന് കുറഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ ഉരലൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും. ഇതെൻ്റെ കയ്യിൽ ഇതാണുള്ളത്. ഇതിലിട്ട് പൊടിക്കുമ്പോഴേക്കും എനിക്ക് വയസ്സാവും. അത് കാരണം ഞാൻ ആ റിസ്കിനില്ല. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു കേട്ടോ. ഏറ്റവും ചെറിയ ജാറിലല്ല, മീഡിയം സൈസിലുള്ള ജാറിൽ. ഒരുപാട് നമുക്ക് പൊടിയണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ ആ മീഡിയം സൈസുള്ള ജാറിലേക്ക് ഇത് ഞാൻ മാറ്റി കൊടുത്തു. ഇനി നമുക്കിതൊന്ന് തരി തരിയായിട്ട് പൊടിച്ചിട്ട് വരാം. ഇതാദ്യം ഒന്ന് ഞാൻ ഒരു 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 സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഒന്ന് ഞാൻ പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ നല്ലെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നോക്കി, ഇപ്പോൾ ഇത് ഉണ്ടയൊക്കെ പിടിക്കാനുള്ള പാകത്തിനുള്ള പുളിയും കൂടെ മിക്സായില്ലേ. അപ്പോൾ ഇത് ഉണ്ട പിടിക്കാൻ നല്ല കറക്റ്റ് പാകമായി. അപ്പോൾ അഥവാ ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടയാക്കിയിട്ട് കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. ചിലവർ വിനാഗിരിയും ഒഴിക്കും ഇതിൽ. പക്ഷേ വിനാഗിരി ഒന്നും ഒഴിക്കണ്ട. എണ്ണയും പുളിയും കൂടി ആകുമ്പോൾ തന്നെ അത് കുഴയ്ക്കാനുള്ള പാകത്തിനാവും. അതല്ല ഇത് പൊടി പോലെ തന്നെയാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം പക്ഷേ സാധാരണ ഇത് ഉരുട്ടി കുപ്പിയിലൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കും, അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പം ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഉരുട്ടിയെടുക്കണം. ഇനി ഇതെങ്ങനെയാണ് എന്ത് കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടതെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പറയാൻ മറന്നു, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വേപ്പിലക്കട്ടി നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കണേ. ഇത് ഞാൻ പറഞ്ഞില്ലേ എന്ത് കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനെ ഉരുട്ടിയതിനൊക്കെ നമുക്കൊരു കുപ്പിയിലിട്ടിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാം. നമുക്കൊരാഴ്ച ഇത് വെക്കണ്ടേ. അപ്പോൾ ഇതുപോലെ ഒട്ടും ഈർപ്പമില്ലാത്തൊരു കുപ്പിയിലേക്ക് ഇത് ഇട്ടടച്ച് വെച്ചോളൂ കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരാഴ്ചയ്ക്കൊക്കെ ഉള്ളൂ ഇത്. ഒരാഴ്ച സുഖമായിട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊന്നും ഇല്ലാതെ തന്നെ അതിരുന്നോളൂ. പിന്നെ നമ്മൾ ഈ ഒരുപാട് കല്യാണങ്ങൾക്കും ഫംഗ്ഷനും ഒക്കെ പോയിട്ട് ഫുഡ് കഴിച്ചാൽ നമുക്ക് മടുപ്പ് വരുമല്ലോ. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ നമ്മൾ ഈ വേപ്പിലക്കട്ടി കൂട്ടിയിട്ട് ഊണ് കഴിച്ചാൽ മനസ്സിനും വയറിനുമൊക്കെ വളരെ സുഖമാണ്. വയറിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഡ്രൈ ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇനി നല്ല ചൂട് ചോറും അതിലേക്ക് നല്ല തൈര് ഒഴിച്ചിട്ട് നമ്മുടെ കുപ്പിയിൽ നിന്ന് ഒരു ഉരുണ്ടയും കൂടെ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് കഴിച്ചു നോക്കൂ. എന്നിട്ട് പറയൂ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പപ്പടവും ചേർത്തിക്കോളൂ കേട്ടോ. പിന്നെ തോരനോ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒന്നുമില്ലാതെ വെറും തൈരും ചോറും ഈ വേപ്പിലക്കട്ടിയും കൂടി ചേർത്ത് കഴിച്ചാലുണ്ടല്ലോ ഈ ടേസ്റ്റ് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് പറഞ്ഞു തരാം. നിങ്ങളത് കഴിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ, നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ, ഇതുപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കാറ് എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. തേങ്ങ വറുത്തിട്ടും ഇത് ഉണ്ടാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയൂ കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.